ഇത് നല്ല കൊല ഇനല്ലോ. ഇതെങ്ങനെയാ കച്ചവടാക്കുക? ഒരാളപ്പം കിട്ടുകയും വേണം.
ഓയ്, എന്താ നിങ്ങൾ നോക്കി നടക്കുന്നത്?
ആ കൊല കച്ചവടാക്കാൻ ഇങ്ങനെ വിചാരിക്കും.
കൊല്ലം നമുക്ക് കയറുന്നോ മത്തിന്? നമ്മള് ഞാൻ കച്ചവടക്കാരനാണ്. നിങ്ങൾ എത്ര കിട്ടണം? കൊല്ലം എത്ര കിട്ടണം?
നിങ്ങളെത്ര വരും?
ഞാനൊരു ഇരുന്നൂറ് റുപ്യ തന്നാലോ?
നിങ്ങൾ പോയിക്കോളി, ഇത് നടക്കൂല. ഒരു നാനൂറ്റി അമ്പതൊക്കെ തരികയാണെങ്കിൽ നമ്മൾ റെഡിയാ.
ആ കൊലക്കോ? അത് മൂത്ത് വരുന്നേ ഉള്ളൂ.
നടക്കൂല കേട്ടോ.
പഴുപ്പിച്ചാൽ കല്ല് പഴുപ്പിച്ചാൽ കല്ല് അടിക്കും.
ഞങ്ങൾ പോയിക്കാളി.
ഇപ്പൊ ഒരു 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 ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ലാസ്റ്റ് ഓക്കെ ആണോ?
നാനൂറ്റി അമ്പത് ഉറുപ്പ്യ അങ്ങോട്ട് കൂടിയില്ല കുറയില്ല
ലാസ്റ്റ് ഒരു മുന്നൂറ് റുപ്യക്ക്.
കുറയൂല.
മുന്നൂറ് റുപ്യ വേണോ? എന്നാ മുന്നൂറ് റുപ്യ താ. പൈസ പൈസ പിടിക്ക്.
ഞങ്ങൾ മുന്നൂറ് ഉറുപ്പ്യ തരി.
ആ പൈസ പിടിക്ക്, വിളിച്ചോ.
ആ ആ ഞങ്ങൾ വെട്ടിക്കോളി, നിങ്ങൾ എതം പോലെ.
എന്നാ ആയിക്കോട്ടെ. എന്നാൽ ഞാൻ ആ ആയിക്കോട്ടെ, ഞാൻ കുറച്ച് ഞാൻ കൂടാതെ എടുത്ത് വന്ന് ഞാൻ വെട്ടിക്കോളാം കേട്ടോ. എന്നാൽ ഓക്കെ, എന്നാൽ ശരിയേ.
ആ.
അല്ല, വലിയ മതിലാണല്ലോ, ഇവിടെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഓ, ഊരെയൊക്കെ പോയല്ലോ.
ഓയ്,
ആരാ കൊല വെട്ടാന്?
എടുക്കാ കൊലാട്ടാനോ?
ആ
എന്ത് കൊലാട്ടാൻ?
ഇപ്പൊ പൈസ കൊടുത്തല്ലേ ഞാനിപ്പോ ഇവിടെ ഒരാളുണ്ടായും ഓരോ കൊലാന്ന് പറഞ്ഞിങ്ങനെ പൈസ താ ഇവിടെ നിന്ന് ഞാൻ ഇപ്പൊ കച്ചവടമാക്കിയാ പോ.
ആർക്ക് ആർക്ക് കേസ് കൊടുക്കുക? എന്ത് കച്ചവടാക്കിക്ക?
ഓൻ പൈസയും കൊടുത്ത് മുന്നൂറോടെ എണ്ണി കൊടുത്തേക്ക് മുന്നൂറ്.
ഈ കൊലാട്ടാൻ വന്നാ അപ്പൊ ഞാനാരാ?
ആ ഇത് വെട്ടാ വന്നാ എനിക്കറിയില്ലല്ലോ. ഞാൻ ഇവിടെ ഇപ്പൊ കച്ചവടമാക്കിയിട്ടുള്ളൂ.
ഇതിന്റെ പറമ്പിൽ ഞാൻ കുഴിച്ചിട്ട കൊല.
ഇതോ ഞാനിപ്പോ ആർക്കാ പൈസ കൊടുത്ത്?
ആ ഇങ്ങനെ കൊടുത്താൽ എനിക്ക് ഓർമ്മ എനിക്ക് ഓർമ്മ ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ പിച്ചയും വിചാരിച്ച് ഇങ്ങനെ കയറി അന്ന് ഇങ്ങനെ ആയിരുന്നു കൊല വെട്ടി പോവുക. ഇങ്ങനെ സുഖല്ലേ?
ഞാൻ ഞാൻ പൈസ കൊടുത്ത്
ഇതാടോ ഇതിന്റെ മുതലാടോ.
പഠിച്ച റബ്ബേ. അപ്പൊ ഞാനിപ്പോ ആർക്കും പൈസ കൊടുത്തെന്ന് പോ. ആ പൈസയും കൊടുത്ത് കുടാള് കുടാളിപ്പം കടയിൽ ഞാൻ കടയിൽ നിന്ന് വരികയാണ്.
ഇങ്ങാടെ അല്ല, ഇനിയിപ്പോ ഏടാ വരുന്നത്?
കുടാളെ കെട്ടാൻ കൊല വെട്ടാൻ കണക്കായി ഇങ്ങോട്ട് പോകുന്ന.
രാത്രിയാ കൊലട്ടാൻ വരല്?
ഇപ്പൊ ഇപ്പൊ നിന്ന് പൈസ വാങ്ങിയപ്പോ എന്നോട് ആരാന്നപ്പോ
നല്ല ചെള്ളടിച്ചാൻ പൊട്ടിക്ക് സുറേ. ഉടായിപ്പായിട്ട് ഇറങ്ങിയതാ?
പടച്ച റബ്ബേ, എന്റെ എന്റെ പൈസയും പോയി കൊലയും പോയോ?
എന്ത് പഠിച്ചറപ്പേ? ആരെല്ലാം അടക്കി പൈസ കൊടുത്ത്? ഇനി പുതിയ ഉടായിപ്പായിട്ട് ഇറങ്ങിയാണല്ലോ. എന്നാല് നല്ല സാധനമാണല്ലോ.
റബ്ബേ, എന്റെ പൈസയും പോയി എന്റെ കൊലയും പോയല്ലോ റബ്ബേ.
എന്ത് പൈസ പോയിന്ന്? ചെള്ളടിച്ചാൻ തിരിച്ചാളൂ. ഇനിയല്ല ഈ ഏരിയയിലുള്ള കൊലൊക്കെ വെട്ടി പോണ്.
പൈസ കൊടുത്തിട്ടാണ് മോനെ.
ഏടാ ആരേലും പൈസ കൊടുത്തുക? നിന്റെ പറമ്പ് കയറി ഞാൻ ഈ കൊല ഇട്ടിട്ട് കൊല ഇട്ടിയാട് പോവുക, എന്നിട്ട് പൈസ കൊടുത്തു അറിയാ? ആരേലും പൈസ കൊടുത്തുക?
റബ്ബേ, എന്റെ പൈസയും പോയല്ലോ കൊലയും പോയല്ലോ.
അല്ലടങ്ങയ്യോ, രാത്രിയാണ് കൊല ഇട്ടാൻ വരല്, പകലല്ലേ കൊല കച്ചവടമാക്കാൻ വരല്.
ഇപ്പൊ ഇവിടെ നിന്ന് കച്ചവടാക്കി പോന്ന.
എനിക്കൊണ്ട് ഈ ഈയാണ് രാത്രി ഈ ഏരിയയിലുള്ള മൊത്തം കൊലയും വെട്ടിപ്പോണ്. ഇവിടെ എത്രയോ വീട്ടിൽ കൊല കാണുന്നില്ല രാത്രിയാവും. അതിൻ്റെ ഇടയിൽ കോയിനെയും പോകുന്നുണ്ട്.
ഏതായാലും എന്റെ കാര്യം പോക്കാണ്.
അന്റെ കാര്യം പോക്കല്ല, ഇനി ഇത് തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
എന്റെ കൊലയും പോയി, എന്റെ പൈസയും പോയി.
എന്ത് പൈസ പോയിക്കന്റെ? ചെള്ള അടിച്ച് ഞാൻ തിരിച്ചാ സൂറെ.